സമൃദ്ധമായ, ഊർജ്ജസ്വലമായ ഒരു കാട്ടിൽ ഫ്രെഡി എന്നു പേരുള്ള ഒരു ചെറിയ തവള ഒരു ലില്ലിപാഡിൽ വിശ്രമിക്കുകയായിരുന്നു. സമീപത്ത്, ബെല്ല എന്നു പേരുള്ള വർണ്ണാഭമായ ചിത്രശലഭം മധുരമുള്ള അമൃത് ആസ്വദിച്ച് പുഷ്പങ്ങളിൽ നിന്ന് പൂക്കളിലേക്ക് മനോഹരമായി പറന്നു. ബെല്ല ഫ്രെഡിയെ ശ്രദ്ധിച്ചു, ഒരു സംഭാഷണം ആരംഭിക്കാൻ തീരുമാനിച്ചു. ഫ്രെഡിയുടെ ലില്ലിപാഡിന് അടുത്തുള്ള ഒരു ഇലയിൽ അവൾ സുന്ദരമായി ഇറങ്ങി.
ഹലോ, ഫ്രെഡി. നിങ്ങളുടെ ദിവസം എങ്ങനെ പോകുന്നു?
ഓ, ഹായ് ബെല്ല. എൻ്റെ ദിവസം വളരെ ആശ്വാസകരമായിരുന്നു. സൂര്യപ്രകാശവും ശാന്തമായ വെള്ളവും ആസ്വദിക്കുന്നു. നിങ്ങൾക്ക് എങ്ങനെ?
ചുറ്റും പറക്കാനും പര്യവേക്ഷണം ചെയ്യാനും ഇത് ഒരു മനോഹരമായ ദിവസമായിരുന്നു. പഴയ ഓക്ക് മരത്തിനരികിൽ ഞാൻ പ്രത്യേകിച്ച് മധുരമുള്ള ഒരു പുഷ്പം കണ്ടെത്തി. നിങ്ങൾ അവിടെ ചാടി എപ്പോഴെങ്കിലും ശ്രമിക്കൂ.
പ്രലോഭിപ്പിക്കുന്നതായി തോന്നുന്നു, പക്ഷേ ഞാൻ പ്രാണിയും മറ്റും ഭക്ഷിക്കുന്ന ചെറിയ മൃഗമാണ്. പൂക്കൾ നിങ്ങളുടെ വകുപ്പാണ്.
ന്യായം മതിയാകൂ ഫ്രെഡി. ഈയിടെയായി നിങ്ങൾക്ക് എന്തെങ്കിലും ആവേശകരമായ സാഹസങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ശരി, ഇന്നലെ എനിക്ക് ഒരു ഭയം ഉണ്ടായിരുന്നു. ഞാൻ ഇപ്പോൾ സൂര്യനമസ്കരിക്കുകയായിരുന്നു, ഒരു വലിയ പക്ഷി താഴേക്ക് ചാടിവീണു. രക്ഷപ്പെടാൻ എനിക്ക് വെള്ളത്തിലേക്ക് മുങ്ങേണ്ടിവന്നു.
അയ്യോ, അത് ഭയങ്കരമായി തോന്നുന്നു. നിങ്ങൾ സുരക്ഷിതരാണെന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. ചെറിയ കുട്ടികൾക്ക് കാട് അപകടകരമായ സ്ഥലമായിരിക്കും. എന്നാൽ അത് സൗന്ദര്യവും അത്ഭുതവും നിറഞ്ഞതാണ്. ഇപ്പോൾ പോലും നിങ്ങളുമായി ചാറ്റ് ചെയ്യുന്നു. ഓരോ ദിവസവും എന്ത് സന്തോഷകരമായ ആശ്ചര്യങ്ങൾ കൊണ്ടുവരുമെന്ന് എനിക്കറിയില്ല.
ഹാ ഹാ ഹാ. എനിക്ക് കൂടുതൽ യോജിക്കാൻ കഴിഞ്ഞില്ല. ആർക്കറിയാം, ഒരു ദിവസം നിങ്ങൾ അമൃതിന്റെ സന്തോഷം കണ്ടെത്തും. ഒരുപക്ഷേ. അതുവരെ ഞാൻ എൻ്റെ ലില്ലി പാഡിൽ ഉറച്ചുനിൽക്കും.
അവർ ചാറ്റ് തുടർന്നു. കഥകൾ പങ്കുവച്ചു. പരസ്പരം ആസ്വദിച്ചു. കാട്ടിൽ പോലും സാധ്യതയില്ലാത്ത സൗഹൃദങ്ങൾ പൂവണിയുമെന്ന് തെളിയിച്ചു. കാട്ടിൽ മാന്ത്രികതയുടെ സ്പർശം കൊണ്ടുവന്നു.